ഹലോ ഗൈസ്, സൈഡ്ലൈൻ എഫ്സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ISL season തുടങ്ങിക്കഴിഞ്ഞു. ബ്ലാസ്റ്റേഴ്സിന്റെ ഫസ്റ്റ് മാച്ച് വരുന്നത് പഞ്ചാബ് FC-ക്കെതിരെ തിരുവോണ നാളിൽ സെപ്റ്റംബർ 15-ാം തീയതിയാണ്. കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്. സോ ഇതിനു മുന്നോടിയായി നമ്മുടെ ഇത്തവണത്തെ ISL സ്ക്വാഡിന്റെ സ്ട്രെങ്ത്സ് ആൻഡ് വീക്ക്നെസ്സസ് അല്ലെങ്കിൽ കൺസേൺസ് ഉള്ള ഏരിയയും കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഏരിയയും ഏതൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. സോ ആദ്യമേ പോസിറ്റീവ് പറഞ്ഞു തുടങ്ങാം. സോ ആദ്യമേ നോക്കുകയാണെങ്കിൽ ഈ സ്ക്വാഡിൽ നമുക്ക് അത്യാവശ്യം ഓപ്ഷൻസ് കൂടുതലുള്ളത് ലെഫ്റ്റ് വിങ്ങിലാണ്. ലെഫ്റ്റ് വിങ്ങിൽ നമ്മൾ സീസണിന് മുന്നോടിയായി തന്നെ നോഹ സദോയി FC ഗോയിൽ നിന്നൊരു സ്റ്റാർ സൈനിങ് നടത്തിയിരുന്നു. സോ നോഹ സദോയി ലെഫ്റ്റ് വിങ്ങിൻ്റെ അമരക്കാരനായിരിക്കും. അതേപോലെ തന്നെ എയ്മൻ ഓൾറെഡി ആ പൊസിഷനിൽ കളിച്ച് ആപ്റ്റായ ഒരു പ്ലെയറാണെന്ന് തെളിയിച്ചതാണ്. അതേപോലെ തന്നെ ഓപ്ഷൻസ് ആയിട്ട് അമ്മാവിയുണ്ട്, അതേപോലെ ബ്രൈസ് മിറാണ്ടിയുണ്ട് ആ പൊസിഷനിൽ കളിക്കാനായിട്ട്. സോ ലെഫ്റ്റ് വിങ്ങിൽ അത്യാവശ്യം ഓപ്ഷൻസ് നല്ലോണം ഈ സ്ക്വാഡിലുണ്ട്. ഇനി അതേപോലെ പറയുകയാണെങ്കിൽ സെൻറ്റർ ബാക്ക് പൊസിഷനാണ്. സെൻറ്റർ ബാക്ക് പൊസിഷനിൽ നമുക്ക് ഓൾറെഡി മിലോസിനെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ കൊടുത്ത് നിർത്തിയിട്ടുണ്ട് ടീമിൽ. അതേപോലെ തന്നെ ഒരു ഫ്രഞ്ച് പ്ലെയറായ അലക്സാണ്ടർ കോയിഫിനെ ടീമിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇനി Indian defenders, Indian centre backs ആയിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് പ്ലെയറായ പ്രീതം കോട്ടാലുണ്ട്. അതേപോലെ തന്നെ ഹോർമിപ്പാമും ടീമിൻ്റെ ഒപ്പം തന്നെയുണ്ട്. ഇനി അതൊന്നും അല്ലെങ്കിൽ സന്ദീപ് സിംഗിനെയും എയ്ബാനെയും വേണമെങ്കിൽ സെൻറ്റർ ബാക്ക് പൊസിഷനിലേക്ക് പരിഗണിക്കാവുന്നതാണ് അണ്ടർ വേരിയസ് സർക്കംസ്റ്റാൻസസ്. സോ ഈ രണ്ട് പൊസിഷനും അത്യാവശ്യം സ്ക്വാഡിലെ കോൺഫിഡൻറ്റ് സ്പോട്ട്സ് ആയിട്ട് തന്നെ പറയാൻ കഴിയും. ഇനി ഈ സീസണിലെ കൺസേണിങ് ഏരിയാസിൻ്റെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ടോപ്പ് സ്പോട്ടിൽ തന്നെയുള്ളൊരു കാര്യമാണ് DMF പ്ലെയറിൻ്റെ കാര്യം. ജീക്സൺ സിംഗ്, ക്ലബിൻ്റെ ടോപ്പ് DMF ആയിരുന്ന ജീക്സൺ സിംഗ് ഈ സീസണ് മുന്നോടിയായി ക്ലബ്ബ് വിട്ട് പോകുന്നുണ്ട്. സോ ഈ സീസണിൽ മാനേജ്മെൻറ്റ് ഇപ്പോൾ സീസൺ തുടങ്ങുന്നതിൻ്റെ ഭാഗമായി പഴി കേട്ടതും ഇനി സീസൺ ഉടനീളം പഴി കേൾക്കാൻ ചാൻസ് ഉള്ള ഒരു കാര്യമാണ് ഒരു ടോപ്പ് DMF പ്ലെയറിനെ ക്ലബിലേക്ക് എത്തിച്ചില്ല എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ ആ പൊസിഷൻ കളിക്കാനുള്ള നമ്പർ 1 കണ്ടന്റർ ഫ്രെഡിയാണ്. സെക്കൻഡ് ഓപ്ഷനായിട്ട് അസറിനെ കൺസിഡർ ചെയ്യുന്നുണ്ട്. പക്ഷെ അസർ ഒരു DMFൽ തളച്ചിടേണ്ട ഒരു പ്ലെയർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം കുറച്ചുകൂടി അറ്റാക്കിംഗ് ട്രേറ്റ്സ് കാണിക്കുന്ന ഒരു പ്ലെയറാണ്. പിന്നെ മറ്റൊരു സ്പെഷ്യൽ കേസായിട്ട് പറയുന്നൊരു കാര്യം, ക്ലബിൻ്റെ ഇത്തവണത്തെ പുതിയ സെൻറ്റർ ബാക്ക് സൈനിങ് ആയ അലക്സാണ്ടർ കോയിഫിനെ DMFൽ പരീക്ഷിക്കാം എന്നുള്ളൊരു കാര്യമാണ്. അദ്ദേഹം ദുരന്ത് കപ്പിൽ കോച്ച് അങ്ങനെ ഒരു ട്രൈ നടത്തിയിരുന്നു. പക്ഷേ അങ്ങനെ അദ്ദേഹത്തെ ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡർ റോൾ കൊടുത്ത് കളിപ്പിച്ചാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി 4 ഫോറിൻ പ്ലെയേഴ്സിനെ കളിക്കാൻ കഴിയുള്ളൂ ഒരു മാച്ചിൽ ഒരേ സമയം. സോ ഡിഫെൻസീവ് മിലോസ്, മിഡ്ഫീൽഡിൽ കോയിഫും ലൂണയും വന്നു കഴിഞ്ഞാൽ അറ്റാക്കിങ്ങിൽ ഏത് പ്ലെയർ സ്ട്രൈക്കിംഗ് പൊസിഷനോ അല്ലെങ്കിൽ ലെഫ്റ്റ് വിങ്ങിൽ നിന്നോ പ്ലെയർ മാറി ഫോറിൻ പ്ലെയർ മാറിയിരിക്കേണ്ട ഒരു അവസ്ഥ വരും. സോ അതെങ്ങനെയാണ് കോച്ച് പ്ലാൻ അപ്പ് ചെയ്യുക എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. സോ ഇപ്പം എന്തായാലും ക്ലബിൻ്റെ primary contender for defensive midfielder റോളിലേക്ക് വരുന്നത് ഫ്രെഡി തന്നെയാണ്. സോ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഒരു ക്രൂഷ്യൽ ഫാക്ടർ ആയിരിക്കും ഈ സീസണിലെ ലോങ് റണ്ണിൽ. ഇനി നോക്കുകയാണെങ്കിൽ റൈറ്റ് വിങ്ങിലേക്കാണ്. റൈറ്റ് വിങ്ങിൽ രണ്ട് പ്രോപ്പർ ഓപ്ഷൻസ് ആണ് ടീമിനുള്ളത്. ഒന്ന് രാഹുൽ KPയും മറ്റൊന്ന് സൗരഭുമാണ്.
പക്ഷേ ഈ രണ്ട് പ്ലേയേഴ്സിൻ്റെയും പെർഫോമൻസ് കഴിഞ്ഞ സീസണിലൊന്നും അത്ര ടോപ്പ് ലെവലിലായിരുന്നില്ല. സോ അങ്ങനെ അവരുടെ അതേ പെർഫോമൻസ് തന്നെയാണ് അവർ ഈ സീസണിലും കാഴ്ചവെക്കുന്നതെങ്കിൽ അതൊരു കൺസേണിങ് ഇഷ്യൂ ആവാം ടീമിന്. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു ഓപ്ഷനായിട്ട് കൺസിഡർ ചെയ്യാവുന്ന ലെഫ്റ്റ് വിങ്ങിൽ നിന്നുള്ള പ്ലേയേഴ്സിനെ റൈറ്റ് വിങ്ങിലേക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ലൈക്ക് എയ്മനെയും ബ്രൈസ് മിറാൻഡേനെയും എല്ലാം റൈറ്റ് വിങ്ങിലേക്ക് കളിപ്പിച്ച് നോക്കാം എന്നുള്ളതാണ്. പക്ഷെ അതൊരു പ്രാക്ടിക്കലി എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി നേരെ നോക്കുന്നത് സ്ട്രൈക്കിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. സോ നമുക്കറിയാം ജീസസ് ജിമിനസ് നമ്മുടെ ക്ലബ്ബ് വിട്ടുപോയ ഡിമിക്ക് പകരക്കാരനായിട്ടാണ് ടീമിലേക്ക് എത്തുന്നത്. ഒരു സ്പാനിഷ് സെൻറ്റർ ഫോർവേഡ് തന്നെയാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ക്ലബ്ബുകളിലെല്ലാം കളിച്ചത് മിക്കപ്പോഴും കളിച്ചൊരു സിസ്റ്റം എന്ന് പറയുന്നത് ടു മാൻ സ്ട്രൈക്കിംഗ് യൂണിറ്റിലേക്കാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. സോ ഇവിടെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു സിംഗിൾ മാൻ സ്ട്രൈക്കറായിട്ട് വരുമ്പോൾ എത്രത്തോളം അദ്ദേഹത്തിന് പ്രൊവൈഡ് ചെയ്യാൻ അല്ലെങ്കിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയും എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മുടെ സെക്കൻഡ് ഓപ്ഷനായിട്ട് നമ്മൾ കാണുന്ന പെപ്രയുടെ കാര്യം പിന്നെ ഓൾറെഡി അദ്ദേഹം ഒരു സപ്പോർട്ടിങ് സ്ട്രൈക്കർ ആണെന്നുള്ളത് ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. സോ ഒരു സിംഗിൾ മാൻ സ്ട്രൈക്കറായിട്ട് അദ്ദേഹം അത്ര ശോഭിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സോ ഇനി ഈ ടീം ഫോർമേഷനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ പ്രസ് കോൺഫറൻസിൽ കോച്ചായ മിക്കായൽ സ്റ്റാർ വളരെ ഹിലാരിയസ് ആയിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഏതെങ്കിലും ഒരു ഫോർമേഷനെ ആശ്രയിച്ച് കളിപ്പിക്കുന്ന ഒരു കോച്ചല്ല താൻ. 4-3-3, 4-4-2, 3-5-3, 3-4-3 അങ്ങനെ എല്ലാതരം ഫോർമേഷനിലേക്കും ടീമിനെ കളിപ്പിക്കാൻ തനിക്ക് കഴിവുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സോ എനിക്ക് തോന്നുന്നു ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സ് കുറച്ചും കൂടി ഫ്ലെക്സിബിൾ ആയിരിക്കും ഫോർമേഷൻ്റെ കാര്യത്തിൽ. ഒരേ ഗെയിമിൽ തന്നെ ഫോർമേഷൻ മാറ്റി ട്രൈ ചെയ്യുന്നൊരു അപ്രോച്ച് കോച്ചിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. സോ ഇനി ദുരന്ത് കപ്പിൽ കോച്ച് ഇറക്കിയ ടീം ഫോർമേഷൻ്റെ ഭാഗമായി തന്നെ ഞാൻ വിശ്വസിക്കുന്നു അദ്ദേഹം ആദ്യത്തെ മാച്ചിലേക്ക് ഒരു 4-3-3 സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ 4-3-3 ഫോർമേഷനായിരിക്കും ട്രൈ ഔട്ട് ചെയ്യുക എന്നുള്ളത്. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ലൈനപ്പ് എൻ്റെ ഒരു പ്രഡിക്ഷനാണത്. ഗോൾ കീപ്പിങ്ങിൽ എന്തായാലും സച്ചിൻ സുരേഷ് തന്നെയായിരിക്കും. ഡിഫൻസിലേക്ക് വരുമ്പോൾ മിലോസും ഹോർമിപ്പാമിനുമാണ് സെൻട്രൽ ഡിഫൻഡേഴ്സിൻ്റെ റോൾ ഞാൻ കാണുന്നത്. അതിലിപ്പോൾ ചോദ്യം വരും എന്തുകൊണ്ട് പ്രീതം കോട്ടാലിനെ പരിഗണിക്കുന്നില്ല എന്നുള്ളത്. റീസെൻറ്റ് പെർഫോമൻസസിൻ്റെ ഭാഗത്താണ് ഹോർമിപ്പാമിൻ്റെ പേരിന് അവിടെ പ്രൈമറി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. But I think Pritam Kotal may be substitute ആയിട്ടോ അല്ലെങ്കിൽ സീസൺ ലോങ് റൺ വരുമ്പോൾ ആ ഒരു പൊസിഷനിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകളുണ്ട്. ഇനി റൈറ്റ് ബാക്ക് നോക്കുകയാണെങ്കിൽ സന്ദീപ് സിംഗ് ആണ് പ്രൈമറി ഓപ്ഷൻ. സെക്കൻഡറി ഓപ്ഷനായിട്ട് പ്രവീർ ദാസ് ഉണ്ട്. ലെഫ്റ്റ് ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഐബാൻ ആണ് പ്രൈമറി ഓപ്ഷൻ. ഇനി ത്രീ മാൻ മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ വൈഡ് മിഡ്ഫീൽഡേഴ്സായിട്ട് വിപിനും ലൂണയുമാണ് ഉള്ളത്. സെൻട്രൽ മിഡ്ഫീൽഡർ അല്ലെങ്കിൽ ഡിഫെൻസീവ് ഡ്യൂട്ടിയുള്ള മിഡ്ഫീൽഡറായിട്ട് ഫ്രെഡിയാണ് ഒരു ഓപ്ഷൻ, മേജർ ഓപ്ഷനായിട്ടുള്ളത് ക്ലബിനിപ്പോൾ. ഇനി അറ്റാക്കിംഗ് യൂണിറ്റിലേക്ക് വരുമ്പോൾ റൈറ്റ് വിങ്ങിൽ രാഹുൽ കെ പിയും ലെഫ്റ്റ് വിങ്ങിൽ നോഹ സദോയും തന്നെയാണ്. ഇനി സ്ട്രൈക്കിംഗ് പൊസിഷനിലേക്ക് വരുമ്പോൾ ക്വാമി പെപ്രേനെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ചോദ്യം വരും Jesus Jimenez better striking option അല്ലേ എന്ന്. അദ്ദേഹം ബെറ്റർ സ്ട്രൈക്കിംഗ് ഓപ്ഷൻ തന്നെയാണ്, പക്ഷേ അദ്ദേഹം ടീമിലേക്ക് കടന്നു വരുന്ന സമയമാണ് പ്രശ്നം.
അദ്ദേഹം ടീമിനോട് ചേർന്നപ്പോൾ വളരെ വൈകിയിരുന്നു. ക്ലബിൻ്റെ പ്രീ സീസൺ മത്സരങ്ങളെല്ലാം ഏറെക്കുറെ അദ്ദേഹത്തിന് മിസ്സുമായിരുന്നു. സോ അദ്ദേഹത്തിന് കുറച്ചും കൂടി സമയം വേണ്ടി വരും ക്ലബ്ബുമായി ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ടീമുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ അതുകൊണ്ട് സ്റ്റാർട്ടിങ് മാച്ചസിലെല്ലാം സ്റ്റാർട്ടിങ് 11-ൽ ക്വാമി പെപ്ര ആയിരിക്കും ഒരു ലോൺ സ്ട്രൈക്കറായിട്ട് ഉണ്ടാവുക എന്നാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. 3 വർഷങ്ങൾക്ക് ശേഷം പുതിയൊരു കോച്ചിനും പുതിയൊരു സിസ്റ്റത്തിനും കീഴിലാണ് ടീം ഇത്തവണ അണിനിരക്കുന്നത്. എന്നിരുന്നാലും ടീമിനെ മൊത്തമായി പൊളിച്ചെടുക്കാൻ അല്ലെങ്കിൽ മൊത്തമായി റീവാമ്പ് ചെയ്യാൻ മാനേജ്മെന്റ് ശ്രമിച്ചില്ല എന്നുള്ളത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഇനി ടീമിൻ്റെ ഇത്തവണത്തെ ലീഗ് സ്റ്റാൻഡിങ് പ്രഡിക്ഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ടോപ്പ് സ്പോട്ട്സിലേക്ക് ടീം ഇത്തവണ എത്തുമെന്നുള്ളത് ലീഗ് സ്റ്റാൻഡിങ്സിൽ. അല്ലെങ്കിൽ അതായത് ഷീൽഡ് ചലഞ്ചേഴ്സ് ആകുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതേപോലെ തന്നെയാണ് കഴിഞ്ഞ തവണ ഇവാൻ വുക്കോമനോവിച്ച് കടന്നു വന്നപ്പോഴും അധിക പ്രതീക്ഷകളുണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹം ടീമിനെ ഫൈനൽ വരെ എത്തിച്ചതാണ്. സോ അതേപോലൊരു മാജിക് ട്രിക്ക് സ്റ്റാറേക്കും കൊണ്ടുവരാൻ കഴിയുകയാണെങ്കിൽ വളരെ നല്ല കാര്യം. പക്ഷേ എൻ്റെ പ്രഡിക്ഷൻ അനുസരിച്ച് അതേ ഒരു play off spot may be injury concerns കാര്യമായി ടീമിനെ ബാധിച്ചില്ലെങ്കിൽ മേ ബി ഒരു പ്ലേ ഓഫ് സ്പോട്ട്, അതായത് തേർഡ് പൊസിഷൻ ടു സിക്സ് പൊസിഷനിൽ എവിടെയെങ്കിലും ക്ലബിന് ഫിനിഷ് ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. അതും ഇഞ്ചുറി കൺസേൺസ് കാര്യമായി കഴിഞ്ഞ തവണ ബാധിച്ച പോലെ ടീമിനെ ബാധിച്ചില്ലെങ്കിലാണ് ഞാൻ പറയുന്നത്. ഇതൊരു വെറൊരു പ്രഡിക്ഷൻ മാത്രമാണ്. സോ ഇനിയുള്ളതെല്ലാം മിക്കാൽ സ്റ്റാറേയുടെയും പ്ലേയേഴ്സിൻ്റെയും കയ്യിലാണ്. നല്ല രീതിക്ക് തന്നെ അവർക്ക് പെർഫോം ചെയ്യാൻ കഴിയട്ടെ. സോ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ സീസണെ കുറിച്ചുള്ള നിങ്ങളുടെ പ്രഡിക്ഷൻസ് താഴെ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ ചാനലിൽ വരുന്ന ഫുട്ബോൾ കണ്ടന്റ്സ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ മറ്റുള്ള മലയാളി ഫുട്ബോൾ ഫ്രണ്ട്സിനെല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. And finally, thank you for watching this video and have a nice day and happy Onam.